ഗൈസ്, ഈ വീഡിയോ തുടങ്ങുന്നത് kannur ജില്ലയിൽ വെച്ചാണ്. kannur ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു റോയൽ പാലസിലേക്കാണ്. ഈ റോയൽ പാലസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അറക്കൽ കുടുംബം മൊത്തത്തിൽ ജീവിച്ച ഒരു തലമുറ മൊത്തത്തിൽ അടങ്ങുന്ന ഒരു പാലസിലേക്കായിരിക്കും ഇന്നത്തെ നമ്മുടെ യാത്ര.
ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ അറക്കൽ മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മല്ലു കിക്സ് ട്രാവലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളെ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തു. ഇതാണ് നമ്മുടെ അറക്കൽ മ്യൂസിയത്തിന്റെ എൻട്രൻസിലുള്ള ബോർഡ്. ഇതിൽ നമ്മുടെ കേരള സർക്കാരിന്റെ സംസ്ഥാന പുരാവസ്തു അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ welcome to arakkal musium ഈ കാണുന്നതാണ് ഇതിനകത്തോട്ട് കയറാനുള്ള എൻട്രൻസ്. യെസ്, ഇവിടെ നമ്മുടെ പാദരക്ഷകളൊക്കെ ഊരിയിടണം. ഇതുണ്ടോ, ഇതിന്റെ പ്രവർത്തന സമയമാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ അകത്തേക്ക് കയറുവാണ്. ഇതാണ് കയറുമ്പോഴുള്ള ഓഫീസും കാര്യങ്ങളൊക്കെ. ഇതുണ്ടോ, നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തു. അപ്പോൾ
ഇത് കണ്ടോ ഗൈസ്, മറ്റേ അലമാര, തടിയിലുള്ള അലമാര. അതിനകത്ത് കണ്ടോ നേർച്ചപ്പെട്ടി പോലൊരു സാധനം. അതിന്റെ താഴെ ഒരു വാള്, പിന്നെ ഇപ്പുറത്തോട്ട് നോക്കുവാണെങ്കിൽ ഒരു ഗ്ലാസ് ഉണ്ട്, പഴയ ഗ്ലാസ്. താഴെയാണെങ്കിൽ നമ്മുടെ ഈ വെള്ളം തെളിക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ ഐറ്റം. ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ ഇതിന്റെ കേരള സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ധനസഹായത്തോടെ സംസ്ഥാന പുരാവസ്തു വകുപ്പാണ് arakkal musium. അപ്പോൾ അതിന്റെ മലയാളത്തിലും ഇംഗ്ലീഷിലും അവർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫാമിലി, നമ്മുടെ അറക്കൽ കുടുംബത്തിന്റെ ഫാമിലിയിലെ മെമ്പറിന്റെയൊക്കെ പേരും കാര്യങ്ങളൊക്കെ കേട്ടോ. മധൂർ ടെമ്പിള്, മാലിക് ദിനാറ്, മറ്റേ kannur കോട്ട, അതൊക്കെ വെച്ചൊരു ഫോട്ടോ കേട്ടോ ഈ കാണുന്നത്.
ഗൈസ്, ഇതാണ് അറക്കൽ രാജ വംശാവലി. ഇവിടെ ഒരു കൊല എറിയുന്നതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, നമ്മളിങ്ങനെ അടുത്തൊരു ഭാഗത്തേക്ക് കയറി. അപ്പോൾ അവിടെ നമുക്ക് കയറി വരുമ്പോൾ നമുക്ക് കാണുന്നത് ഇത് കണ്ടോ, ഒരാളുടെ ചിത്രം വരച്ച് വെച്ചേക്കുന്ന കേട്ടോ. ഒരു മരം ഇവിടെ ഇല്ല. അപ്പോൾ വെള്ളത്തിന്റെ അടിയിലും മുകളിലുമായിട്ട് മരം നിൽക്കുന്നതായിട്ടാ കേട്ടോ. അപ്പുറത്ത് ഒരു ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ ഇതിലേ കയറി പോകണമെന്ന് എഴുതി വെച്ചേക്കുന്നത് മരത്തിൽ ചെയ്തേക്കുന്ന കേട്ടോ ഗൈസ്. ഇതൊക്കെ പഴയ കാലത്ത് തന്നെ നിർമ്മിച്ചതാണ്. നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഇതിനെ കയറി നമുക്ക് മുകളിലേക്ക് വരുമ്പോൾ ഇതുണ്ടോ, മൊത്തം തടിയിലാണ് സെറ്റ് വെച്ചത്. നമ്മൾ കയറി വന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, നല്ല ഭംഗിയല്ലേ.
രാജകുടുംബമാണ് ഇപ്പൊ ഇവര് ഇതേപോലെ ചെയ്ത് വെച്ചേക്കുന്നത് പേരൊക്കെ.
ഗൈസ്, അതായത് നമ്മുടെ രാജകുടുംബത്തിൻ്റെ ഏറ്റവും തുടക്കവും അവിടുന്ന് വന്ന വേരുകളുണ്ടല്ലോ, ഓരോ ഭാഗം ഇങ്ങനെ ഉമ്മ, ഉപ്പ, അനിയത്തി, ബ്രദർ, അങ്ങനെ മാറി മാറി ആ ഒരു ഇതിൻ്റെ സ്ട്രക്ചറാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ജൂനുമ്മ ബീവി മരിച്ചത് 1819-ലാണ്. അപ്പോൾ അവിടെ തൊട്ട് ഏകദേശം ഈ ഒരു താഴ്ഭാഗം വരെ ഇതുണ്ടോ പകർപ്പുകൾ.
കാലത്തെ ഓരോ രേഖകളാണ്.
ഇവിടുത്തെ രാജമുദ്ര ഗൈസ് അറബികളിലാട്ടോ എഴുതിയേക്കുന്നത്, അറബി ഭാഷയിൽ. ഇത് അറബി, ഇത് വരുന്നത് English, ഇംഗ്ലീഷും അറബിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ മലയാളം നോക്കിക്കോ, ഇത് മലയാളം തന്നെ കേട്ടോ ഗൈസ്. ഈ വരുന്നത് English ഗൈസ്.
ഈ ഒരു കട്ടില് നിൽക്കുന്ന
ഇതൊരു പഴയ ഒരു കട്ടിലാട്ടോ, നോക്കിയേ, ഒരു തുറക്കുന്ന കൂട്ടിലൊക്കെ ഉള്ളൊരു കട്ടിലാണ്.
അറകളുള്ളതാണ്. ഫുള്ള് കുടുംബമാണ്.
അതുപോലെ ഇവിടെ ഇത് തുറക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്.
മേലെ താഴ്ഭാഗം കൂട്ടുക.
ഈ
ജനലൊക്കെ നോക്കി.
രാജാക്കന്മാരൊക്കെ പണ്ട് അവർക്ക് ഓരോരോ ആവശ്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് അവർ സെറ്റ് ചെയ്തെടുത്തേക്കുന്ന കേട്ടോ.
അതായത് അറയ്ക്കൽ കുടുംബം, അതായത് മുസ്ലിങ്ങള്.
അറക്കൽ കുടുംബം മുസ്ലിങ്ങളുടെ. ഗൈസ് ഇതുണ്ടോ, ഇത് ഇവിടുത്തെ ശില ലിഖിതം.
ശിലാലി
നമ്മളെ രണ്ടുപേരും നേരിട്ട് കാണാത്തൊരു ആണെങ്കിൽ മൊത്തത്തിൽ കാണാനൊരു ചാൻസ് കിട്ടിയതാണ്. നല്ല ഭംഗിയല്ലേ? അപ്പോൾ സൂപ്പറാണോ നമ്മുടെ arakkal musium?
നമ്മൾ ഫസ്റ്റ് കണ്ടില്ല, ഫുള്ളും കാണാം.
ഇത് കണ്ടോ, ഒരു വാതിലാട്ടോ അത്. ഇത് നമ്മൾ ഇതിൻ്റെ ഒരു ഉൾഭാഗത്തേക്ക് കടക്കുവാണ്.
വലിയ വാതിൽ.
ഇതാണ് നമ്മൾ കയറി വന്നൊരു ഭാഗം എന്ന് പറയുന്നത്. ഇതുണ്ടോ,
ഇതുണ്ടോ?
അറക്കൽ കൊട്ടാരവും ദർബാർ ഹാളും പിന്നെ അതിൻ്റെ കുറേ കാര്യങ്ങൾ. പിന്നെ ഈ കാണുന്നതാണ് നമ്മളെ കേരളത്തിലെ ഏക മുസ്ലിം രാജകുടുംബമാണ് അറക്കൽ.
ഇതാണ്.
മറ്റ് ഹിന്ദു രാജാക്കന്മാരെ പോലെ മരുമക്കത്തായമാണ് അറക്കലും പിന്തുടരുന്നത്. അപ്പം അങ്ങനെയുള്ളതിനെ കുറച്ച് കാര്യങ്ങളാട്ടോ. താഴെ നമുക്ക് ഏറ്റവും താഴെ കാണാം നമുക്ക് ഏത് വഴി കൂടെ നമുക്ക് പോകണം എന്നുള്ളതിനെ കുറിച്ചാട്ടോ.
ഈ കാണുന്നതാണ് ദർബാർ ഹാൾ എന്ന് പറഞ്ഞത്. കണ്ടോ, അതിനകത്തൊരു ബോട്ടും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ. ഈ കാണുന്നതൊക്കെ അവരിവിടെ നിലവിൽ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്ന ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഈ കാണുന്നത്. അതിനകത്തൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തൊടാൻ പാടില്ലെന്നാണ് കേട്ടോ അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയിലത് എൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സോഫയൊക്കെ ഇരിക്കുന്നത് കണ്ടോ. പുറത്തോട്ട് നോക്കി കഴിഞ്ഞാൽ അത് ഇവിടെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ആൽബം പോലെ. ഞാൻ മാക്സിമം സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, കാണുന്നുണ്ടോ ഗൈസ്?
പണ്ട് അവരുടെ കാലത്തെടുത്ത ഫോട്ടോ കേട്ടോ. സുൽത്താൻ അബ്ദുറഹ്മാൻ അലിരാജ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും, അദ്ദേഹം ജനിച്ചതും മരണമൊക്കെയുള്ള മറ്റു കാര്യങ്ങൾ.
ബക്തോ
പിന്നെ ഇവിടെ നമ്മുടെ സുൽത്താൻ ആയിഷ ബീവിയുടെ ഫോട്ടോയും, പിന്നെ ഇവിടെ നമ്മുടെ സുൽത്താൻ അബ്ദുറഹ്മാൻ അലി, ഇത് നമ്മുടെ സുൽത്താൻ ആദിരാജ മറിയുമ്മ ബീവി, ഇതാട്ടോ മറിയുമ്മ ബീവി, ഇത് സുൽത്താൻ ആദിരാജ ആമിന ബീവി. പഴയ പേരുകൾ കേട്ടോ ഗൈസ്, നല്ലൊരു കേൾക്കാൻ തന്നെ ഒരു ഇമ്പമുണ്ടല്ലേ. സുൽത്താൻ ഹംസ അലിരാജ,
രാജകുടുംബ
ഇവർക്കാണ് രാജകുടുംബത്തിൽപ്പെട്ട ആൾക്കാർ. അവരുടെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക ഒരു ഇമ്പമുണ്ട് കേൾക്കാൻ തന്നെ. ഇതാണോ സുൽത്താൻ ആദിരാജ ആയിഷ മുത്തു ബീവി,
നല്ല ആളുണ്ട്.
ഇതുണ്ടോ സുൽത്താൻ ആദിരാജ മറിയുമ്മ.
പഴയ
കൊമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, ഒരു കൊമ്പ് കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ പുറകിൽ സുൽത്താൻ ആദിരാജ ആമിന ബീവിയുടെ ഒരു എന്താ പറയുക സിമ്പല് തൊട്ടടിയിലാണ് നമ്മുടെ ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. ഇവിടെ കുറച്ച് പിക്ചറും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് ഈ ഒരു കുടുംബത്തിനെ പറ്റി ഒക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഇവിടെ കുറച്ച് പിക്ചറുകളുണ്ട്.
ഇവിടെ ഒരു പിക്ചറ്,
ഓരോ പിക്ചറിലും ഓരോ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഉദാഹരണത്തിന് ഇത് കാണിച്ചത് ഷാജി പുരത്തട്ട്.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
അപ്പോൾ പഴയ ഡോറ് കണ്ടോ ഗൈസ്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ അങ്ങനെ കുറേ പിക്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെള്ളം, ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ പഴയ ആൾക്കാർ. പിന്നെ ഒരു കൈയുടെ രേഖയാട്ടോ ഗൈസ്.
ഒരു പിക്ചർ ഫുള്ള് വുഡാണിത്.
ഇതൊക്കെ കയ്യിൽ ഓരോ വിരലിലും ഓരോ നഖത്തുമ്മേലും ഓരോ സിമ്പിൾ കാണിച്ചേക്കുന്നുണ്ടോ.
ഇതെന്താ ഓരോ ഒരു നല്ല അടിപൊളി ഇരിക്കാൻ പറ്റിയ സ്പേസ്.
ഇങ്ങനെ ഇരുന്ന് പണ്ടത്തെ ബീവികളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് അവിടെ. അതുപോലെ ഇവിടെ ഒരു പിക്ചറുണ്ട്. ഇത് നമ്മുടെ തെയ്യത്തിൻ്റെ ഒരു പിക്ചറാണെന്ന് തോന്നുന്നു. അതെ, തെയ്യത്തിൻ്റെ പിക്ചറാട്ടോ ഗൈസ്. ഇതുണ്ടോ. പിന്നെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
വലിയൊരു
എന്തൊക്കെയോ ഉദ്ദേശിച്ചിട്ടുണ്ട്. കുറേ നേരം നോക്കി നിന്നാൽ ഇതിനകത്ത് നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ഒരു വലിയ ജനല്. പക്ഷെ ഇപ്പോഴും അങ്ങനത്തെ ജനലില്ല അല്ലേ? പണ്ടത്തെ ഒരു കൊട്ടാരമുണ്ട്,
ഗൈസ്, ഇത് നമ്മുടെ എന്താ പറയുക, പണ്ടത്തെ കാലത്തെ അവരുടെ ഒരു ഐഡിയ ഒക്കെ ചെയ്യുന്നില്ല.
അറക്കൽ കൊട്ടാരം.
അപ്പം അത്രയും വലിപ്പത്തിലുള്ളൊരു എന്താ പറയുക, നമ്മുടെ ഒരു നമ്മളെ ഡബിൾ കട്ടിലെന്നൊക്കെ പറയില്ല, ആ അത്രയും വലിപ്പത്തിലുള്ള ജനലായി കാണുന്നത്.
വലിയ അതും
ഇത് കണ്ടോ.
അത് മാത്രല്ല, ചില്ലല്ല, അത് വുഡ് കൊണ്ട് തന്നെ എല്ലാം നിർമ്മിക്കും. ഇതിനെ കൂടും തുറക്കുന്നതും പിടിക്കുന്നതും എല്ലാം നമ്മളുടെ കമ്പി ചില്ല് അങ്ങനെല്ലാണ്. ഇപ്പൊ അത് കണ്ട മരം കൊണ്ട് ഫുള്ള് അങ്ങനെ.
ഇവിടെ കുറച്ച് പിക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു ഇതിനകത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞു.
വലിയ
അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത ഭാഗത്തേക്ക് പോവാം. കണ്ടോ, ഇനി ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് നേരെ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ രാജകുടുംബം food കഴിച്ചതും അപ്പോൾ അങ്ങനെ അവർക്ക് അവരുടേതായ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തൊടരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആരും തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും കേടാവും എന്നൊരു രീതി ഉള്ളതുകൊണ്ടാണ്. കണ്ടോ, അത് കണ്ടോ, അവിടെ ദൂരെ ആ മേശപ്പുറത്തൊരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ. മാക്സിമം ഞാൻ നോക്കട്ടെ കാണിക്കാൻ പറ്റുമോന്ന്. അത് കണ്ടോ, ടേബിളിന് സെൻട്രലായിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, കുഴി കുഴി പോലെ. എന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ.
ഇത്
ഞങ്ങൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് എത്തി കേട്ടോ.
എത്ര വലുപ്പല്ലേ?
ഇതാണ് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു ആംബിയൻസ്.
പക്ഷെ ഇതെന്താ അതിനകത്ത് ടൈൽസ് പോലെ ഇരിക്കുന്ന മരം കൊണ്ട് ഉണ്ടാക്കിയത് കണ്ടാ?
മൊത്തം മരങ്ങളിൽ തന്നെ കേട്ടോ ഗൈസ്. ഇതൊക്കെ ഇതാണ് ഇവിടുത്തെ ആധാരപ്പെട്ടി.
ആധാരപ്പെട്ട ഇതിലാണ്.
അതായത് ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഇവരുടെ ബോക്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
അതാണ് അത്രയും വലിയ റൂം. ഇപ്പോഴിപ്പോഴും റൂം എടുക്കുന്നുണ്ട്, പക്ഷെ ഇത്ര വലിയ റൂമൊന്നും എടുക്കൂല ആരും. അത്ര ഹൈറ്റില്.
ഇത് കൊട്ടാരമല്ലേ, അപ്പോൾ അത് ആ ഒരു ഇതിൻ്റെ ഒരു രീതിയിലായിരിക്കും ഇതിൻ്റെ നിർമ്മിതിയും കാര്യങ്ങളൊക്കെ.
രണ്ട്
ഗൈസ് ഇതുണ്ടോ നമ്മുടെ രാജാക്കന്മാരുടെ കിരീടം, കിരീടമുണ്ട്, വാളുണ്ട്.
കിരീടം
ഇതുണ്ടോ ഗൈസ്.
ആളല്ല മറ്റേ പിടിക്കുന്നത് ആള്
പക്ഷെ ഇതിനകത്തൊക്കെ കത്തിയുണ്ടാവും, കത്തിയുണ്ടാവും ഗൈസ്. ഇതുണ്ടോ ഇവിടെ റോയൽ മാൻഡിൽ സ്റ്റിക്ക് ആണോ, സിൽവറിൽ തന്നെ ചെയ്തേക്കുന്ന കേട്ടോ ഗൈസ്.
സിൽവറാണോ വെള്ളി? ഫുൾ വെള്ളി, ഖുർആന് ഇല്ല, ഖുർആൻ
ഇവിടെ നമ്മുടെ ഖുറാൻ്റെ കുറേ ഹദീസുകളും കാര്യം വിശുദ്ധ ഖുറാൻ കയ്യെഴുത്ത് രീതിയും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം.
അതിലിങ്ങനെ വലിയ
ഇതുണ്ടോ മൊത്തം ഈ ഒരു ഇതിലുള്ള ഒരു ജനലും കാര്യങ്ങളൊക്കെയാണ്. നോക്കി രാജാക്കന്മാരുടെ തോല് കൊണ്ടുള്ള പരിച, വാള്. ഇതുണ്ട് ഗൈസ്, ഇതാണുണ്ടോ ഇത് നമ്മുടെ വാളിൻ്റെ ഉറയും കാര്യങ്ങളൊക്കെ കേട്ടോ. കടാരക്കത്തി ഉണ്ടോ,
കൊത്തി
വലിയ വാള കണ്ടോ.
ആളൊക്കെ
ഇത് നമ്മുടെ മറ്റേ ഉറുമിയിൽ നമ്മൾ കണ്ടിട്ടില്ലേ കയ്യിലിങ്ങനെ പിടിക്കുന്ന ആ ഒരു ബെൽറ്റ്, ഉറകള്, ബെൽറ്റുകള്, വാളുകള്, പിന്നെ തലയിൽ വെക്കുന്ന തൊപ്പിയാന്ന് തോന്നുന്നു.
ഇത് മറ്റേ ബെൽറ്റ് തൊപ്പി, ഇതാ തോല് കൊണ്ടുണ്ടാക്കിയ പരിച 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 ഇങ്ങനെ പിടിക്കാം വാളോണ്ട്
ആ തൊപ്പിയാണോ അത്? പരിച. നമ്മൾ ഇങ്ങനെ വാളുകൊണ്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രതിരോധത്തിന് നമ്മൾ വെക്കുമല്ലോ. അപ്പോൾ ആ ഒരു പരിചയമാണ് നമ്മളെ കണ്ടത്. പണ്ടത്തെ ജഗ്ഗും കാര്യങ്ങളൊക്കെ, പിന്നെ ഒരു കണ്ണാടിയുണ്ട്, കിരീടമുണ്ട്, ജഗ്ഗ്, പഴയ കാലത്തെ ജഗ്ഗ് ഉണ്ടോ ഗൈസ്.
മാറിക്കണ്ണാടി ഇതുണ്ടോ?
പിന്നെ ചെമ്പ്, ചെപ്പ് വെള്ളി പൂശിയത്.
ചെപ്പ് ചെപ്പ് വെള്ളി പൂശിയത്.
എനിക്ക് തോന്നുന്നു നമ്മുടെ മുറുക്കാൻ പറ്റിയ പോലത്തെ എന്തെങ്കിലും തോന്നുന്നു. പനിനീർ വീശി നമ്മൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സാധനം.
ഇതിങ്ങനെ
പഴയ പാത്രം കണ്ടോ ഗൈസ്, തളിക, ഇതിലെന്തൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്.
എഴുത്തല്ല, കൊത്തുപണികളല്ല.
പിന്നെ ഇതൊരു പഴയ ജഗ്ഗാണ്.
കപ്പൊക്കെ കപ്പൊക്കെ ഇതൊക്കെ വെള്ളി പൂശിയതാട്ടോ.
കപ്പ്, പോഞ്ചി, മെഴുകുതിരി വിളക്കാ. ഇത് മെഴുകുതിരി വിളക്കാട്ടോ ഗൈസ്. ജഗ്ഗ് കണ്ടോ ഓരോ സൈസിൽ വെച്ചേക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഇത് നമുക്ക് ഇത് ഇപ്പുറത്തേക്ക് വരുമ്പോൾ മനോഹരമായിട്ടുള്ള രീതിയിൽ സ്ഫടിക പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്ഫടിക പാത്രങ്ങൾ, അതായത് പെട്ടെന്ന് കളർ
സ്ഫടിക പാത്രങ്ങൾ, പിന്നെ സിറാമിക് പാത്രങ്ങൾ, ഇത് പഴയ വിളക്കുകളാണ്, തമ്പുരാട്ടി വിളക്ക്.
സെറാമിക് തമ്പുരാൻ. അതും അറബി എഴുത്ത്.
അതിന്റെ ചുറ്റും നോക്കിയ ഒരു അറബിയിൽ എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ ഭംഗിയുണ്ട്. ഞാൻ ഓർത്ത് നമ്മുടെ ഹിന്ദുക്കളുടെ അമ്പലത്തിൽ പോകുമ്പോഴാണ് നമ്മളിതുപോലെ വിളക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഇസ്ലാം മതത്തിൽ തന്നെ ഇതുപോലെ വിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കാണുന്നത്. ഇതുണ്ട് തൊട്ടടുത്ത് വേറൊരു വിളക്ക്, ചിലങ്ക.
ഇതുണ്ട് ചിലങ്ക,
ഇതുണ്ടോ
മെഴുകുതിരി പഴയ സിനിമയില് English മൂവിയിലെല്ലാം കാണൂലേ ഇങ്ങനെയൊക്കെ ഒരു പഴയത്.
പഴയ സിനിമയിൽ, English മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത് നമ്മുടെ മുമ്പിൽ. ഇതുണ്ടോ?
ചീനി സംഗീത ഉപകരണം, ഇത് സൗണ്ട് ഇങ്ങനെ ആക്കും.
പിന്നെ ചീനി സംഗീത ഉപകരണമാട്ടോ ഈ കാണുന്നത്. ചിലിൻ ചിലിൻ ചിലി അങ്ങനെ. ഗൈസ് ഇതുണ്ടോ അവിടെ തൂക്കിയിടുന്ന വിളക്ക്, തിരിയുള്ള.
ഇതാണ് ഈ കുപ്പിവെള്ളം ഇവിടെ.
ഇത് നമ്മുടെ വയലിൻ ഇതുണ്ട്, പഴയ വയലിൻ കണ്ടോ, നല്ല ഭംഗിയുണ്ടോ കാണാൻ.
അതും അതിന്റെ ഭംഗി നോക്കി അതിന്റെ ഒരു ഇത് വെച്ചിട്ട്
അതിൻ്റെ ഒരു ലോക്കറ്റ് എന്തൊക്കെയുണ്ട് കേട്ടോ ഗൈസ്. ഇതെനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടാന്ന് തോന്നുന്നു, പഴയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ചിലപ്പോൾ ആയിരിക്കും. അറിയാവുന്നവരുണ്ടെങ്കിൽ പറയണം കേട്ടോ ഗൈസ്. ഇത് നോക്കിയേ ബൈനോക്കുലർ, പഴയ കാലത്ത് ജാക്സ്പാരോയുടെ ഒക്കെ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും അതൊക്കെ.
ഫോണ്, ലാൻഡ് ഫോൺ,
പിന്നെ ഇയർഫോണല്ലേ, ലാൻഡ് ഫോണ്.
ലാൻഡ് ഫോൺ.
പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇത് ഇതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊരു ഐഡിയ ഇല്ല.
ഇത് ഇതിന്റെ ചില്ലുകൾ
ഒരു എക്യുപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ, ദിശ നോക്കി യന്ത്രം അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇത് കണ്ടോ ലെൻസ് കാര്യങ്ങൾ, ഇത് നമ്മുടെ വടക്ക് നോക്കിയ യന്ത്രം ഈ കാണുന്നത് ഗൈസ്. ഇത് കണ്ടോ ടെലിഫോണ്, ആ കാണുന്നത് ടെലിഫോണാട്ടോ മറ്റേ കണക്ട് ചെയ്യുന്നത്.
ഇത് മൊത്തം
ഇതും ഔട്ട്പുട്ട് എക്യുപ്മെൻറ്റ് ഇവിടെ ഉണ്ട് നമുക്ക്. ഗൈസ്. ഇതാണോ ഒരു നമ്മളെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു അലമാര കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്ന് പറയും. പിന്നെ നമുക്ക് ഈ കാണുന്നത് പാത്രങ്ങളാണ്. പണ്ട് കാലത്ത് എന്താ പറയുക, പണ്ട് കാലത്ത് cooking ഒക്കെ ചെയ്തിരുന്ന പാത്രങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള പാത്രങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പിടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വലിയ ചെമ്പ് കേട്ടോ, വലിയ ചെമ്പ് എന്ന് പറഞ്ഞാൽ അന്യായം തന്നെ, ഒരു ഭയങ്കരമായിട്ടുള്ള ചെമ്പും കാര്യങ്ങളൊക്കെ.
വലിയ കുടുംബല്ലേ അത്.
ഇതൊക്കെ അന്നത്തെ കാലത്ത് പോലും ഇത്രയും വലിയ ചെമ്പുകൾ നമ്മളുണ്ടെന്ന് നമ്മൾ ഓർത്തണം.
അപ്പൊ അവർക്ക്
ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ ഞാനൊക്കെ ഓഡിറ്റോറിയത്തിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഇത്രയും വലിയ ചെമ്പ്.
മനുഷ്യൻ
പക്ഷെ അത് പണ്ട് രാജാക്കന്മാരുടെ കാലം തൊട്ടേ അങ്ങനത്തെ ചെമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് കാണിച്ചു നോക്കി, അവിടെ കുറച്ച് വെള്ളത്തിൻ്റെ കൂജകളും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
പറ.
പിന്നെ ഒരു മെയിൻ സാധനം കണ്ടോ ഗൈസ്, ഇത് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. കണ്ടോ പറ
ഇത് വെള്ളമാക്കി വെക്കുന്ന പാത്രം.
വെള്ളമാക്കി വെക്കുന്നത്, അതിന് ടാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടോ നല്ല ഭംഗിയല്ലേ.
പഴയ കണ്ണാടി, കണ്ണാടി നമ്മളെ കാണുന്നുണ്ട് കണ്ടോ.
കണ്ണാടി.
നിങ്ങളെന്തായാലും ഇവിടെ വന്ന ഈ കണ്ണാടി കാണാം കേട്ടോ. ഈ കണ്ണാടി കാണുമ്പോൾ നിങ്ങൾ ഓർത്തോണം നിങ്ങൾ ഈ കണ്ണാടി കൂടെ കണ്ടിട്ടുണ്ടെന്ന് കേട്ടല്ലോ.
ഇതാണ് തൊപ്പി.
ഇതുണ്ടോ ഗൈസ്, തൊപ്പി കണ്ടോ പഴയ, ഇത് വയലിൻ്റെ, ഇത് ഒരു മുതല ഗൈസ്. ഇതുണ്ടോ മുതലേനെ കണ്ടോ, നല്ല ഭംഗിയുണ്ടോ ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. നോക്കി അടിപൊളി മരത്തിൻ്റെ ഒരു അടിപൊളി തൊപ്പി.
മരം കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കാം. എന്താണ് തൊപ്പി ഇവിടെ? അപ്പൊ
അപ്പോൾ ലാസ്റ്റ് നമുക്ക് കാണുന്നത് ഇത് കണ്ടോ, പ്രദർശന വസ്തുക്കൾ തുടരുത്, ഇല്ലെങ്കിൽ ഞാൻ തൊട്ടേനെ.
വലിയൊരു ഡോറ് ഇവിടെ ഇരിക്കുന്ന
ഗൈസ് ഇത് കണ്ടോ, പഴയ ഇരിപ്പിടം കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. ഗൈസ് ഇത് കണ്ടോ, ഇത് അറക്കൽ രാജവംശത്തിൻ്റെ മൊത്തത്തിലുള്ള ഹിസ്റ്ററി ആട്ടോ ഈ കാണുന്നത്. അതിവിടെ ഇത്രയും വലിയ രീതിയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മലയാളം തൊട്ടടുത്ത് വരികയാണെങ്കിൽ നമുക്കിതിൻ്റെ English ഇൽ തർജ്ജമ ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും കണ്ടോ.
നോക്കിലേക്ക്
ഇത് ഇത്ര ക്ലിയർ ആയിട്ട് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ ഇതിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ നെറ്റിലൊക്കെ അടിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും ഈ ഒരു അറക്കൽ മ്യൂസിയത്തിനകത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് ചിലപ്പം അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇത് കാണുമ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിനെക്കുറിച്ച് അവർക്കൊരു അറിവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത്ര അടുപ്പിച്ച് ഞാൻ അത് ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ താഴത്തേക്ക് പോകാം കേട്ടോ. പഴയ സ്റ്റെപ്പ് ഇതിൻ്റെയൊക്കെ സൈഡ് നോക്കി കണ്ടോ,
നല്ലൊരു
കണ്ടോ ഗൈസ്.
നല്ല ഭംഗിയുണ്ട്. കൊത്തുപണികളാണ്. വാഷ്റൂം,
അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങി താഴെ വന്നു. ഇവിടെയൊക്കെ മരത്തിൽ തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ജനലും വാതിലും കട്ടളയും എല്ലാം ആട്ടോ ഗൈസ്.
ജനലും മേൽഭാഗം.
ഇതൊക്കെ പഴയ നമ്മുടെ തേക്കും മഹാഗണി അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല തടികളിൽ ചെയ്തേക്കുന്ന വർക്കുകളാണ് ഈ കാണുന്നത് കണ്ടോ.
അതാണ് ഈ ഡോറ്
നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇതുണ്ടോ, ഒരു പിടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ജനൽ തുറക്കാനുള്ള. ഇത് കണ്ടോ ഗൈസ്, ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് ആ രീതിയിൽ തുറക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ ഇത് നോക്കി, ഇത് കണ്ടോ, ഇവിടെ ഒരു പഴയ ഒരു തൂണാണ്.
ഇതാണോ? തൂണുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടാക്കി
അത് കളയാതെ തന്നെ അത് വെച്ച് അവർ വൃത്തിയായിട്ട് അവർ സൂക്ഷിച്ചേക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. പിന്നെ ഇത് കണ്ടോ, ഒരു പഴയ ക്ലോക്ക്
അടിപൊളി
കണ്ടോ, നല്ല പിന്നെ കറസിയ അങ്ങനെ എന്തോ ഒരു പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പം നമ്മൾ അടുത്ത ഭാഗത്തേക്ക് കയറുവാണ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സമാധാനത്തിൽ ഷൂട്ട് ചെയ്യാനും കൂടെ ഒരു അവസരം കിട്ടിയ പോലെ ആയി കേട്ടോ ഗൈസ്. ഇവിടെ കുറേ പിക്ചറുകളുണ്ട് കേട്ടോ. ഞാൻ ആ മാക്സിമം അടുപ്പിച്ചടുപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടോ,
ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു.
ഇത് ഇപ്പുറത്ത് വേറെ ഒരു കൊട്ടാരത്തിൻ്റെ ഒരു കാര്യങ്ങളുണ്ട്. താഴെ നോക്കി കപ്പലിൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ അവിടെ കപ്പലിൻ്റെ തന്നെ കപ്പലിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അത് കപ്പലിൻ്റെ രൂപങ്ങൾ അതുകൊണ്ട് ഓരോ രാജ്യത്തെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ കപ്പലുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അവർ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ ആട്ടോ ഈ കാണുന്നത് കണ്ടോ.
താഴത്തോട്ട് വരുമ്പോൾ അതേ ഇവിടെ നമ്മുടെ ഇന്ത്യയുടെ കൊടിയൊക്കെ ഉള്ളൊരു ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ പിക്ചർ വരച്ച് വെച്ചേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, പഴയ കാര്യമായിരിക്കും. പിന്നെ അതൊക്കെ പഴയ പാത്രങ്ങളുടെയൊക്കെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നു. പുറത്തോട്ട് വരുമ്പോൾ ഒരു കപ്പലാട്ടോ. കപ്പലിൻ്റെ പിക്ചറാണ് ഏറ്റവും കൂടുതൽ ഇവിടെ. എനിക്ക് തോന്നുന്നു ഓരോരുത്തർ ഓരോ രാജാക്കന്മാർ വരുമ്പോൾ അവർക്കൊക്കെ ഓരോ രീതിയിലുള്ള കപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാന്ന് തോന്നുന്നു. കണ്ടോ, വേറെ കളറിലൊക്കെ ഒരു പേളിൻ്റെ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു മാപ്പ് കാര്യങ്ങളൊക്കെ, ഇവിടെ തൊട്ട് താഴെ മാപ്പും കാര്യങ്ങളൊക്കെ ആട്ടോ ഈ കാണുന്നത്.
ഇതാണ് ഈ കോട്ടയുടെ ഒരു എന്താ പറയുക ഒരു മാപ്പ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഗൈസ്. കണ്ടോ, ഇത് നമ്മുടെ കോട്ടയുടെ ആണോ അത് kannur മൊത്തത്തിലുള്ളതാണോന്ന് അറിയില്ല. കണ്ടോ, അറക്കലിലെ മൊത്തത്തിൽ അത് തന്നെ ഗൈസ്.
അറക്കൽ മ്യൂസിയത്തിൽ
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വാൻ റീഡി ഡച്ച് കമാൻഡർ. നല്ല ഭംഗിയുണ്ടല്ലേ? ഇതൊരു കലാകാരൻ്റെ കഴിവാണ് കാണുന്നത്. പഴയ നാണയമാണെന്ന് തോന്നുന്നു. കണ്ടോ, അറക്കൽ മ്യൂസിയത്തിൻ്റെ
ഡച്ച് പാലസ് മട്ടാഞ്ചേരി.
മൊത്തത്തിലുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ. ഗൈസ് ഇതാണ്ടോ ഡച്ച് പാലസ് മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരി
മട്ടാഞ്ചേരിയിലെ പാലസാണ് ഗൈസ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ഇതിൻ്റെ ഡച്ചിൻ്റെ capital Kochi, government cost, governors അങ്ങനെയുള്ള ആൾക്കാരുടെ ഒക്കെ ഹിസ്റ്ററികളൊക്കെ നമുക്കിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഹിന്ദിക്ക് വന്നു കഴിഞ്ഞാൽ അതൊക്കെ പിടിച്ച് കൊച്ചി ഡച്ചുകാരുടെ ഉയർച്ചയ്ക്കും തളർച്ചയ്ക്കും സാക്ഷിയായ ഡേവിഡ് ഹാൾ. ഗൈസ്, നമ്മുടെ ചരിത്രത്തിൻ്റെ കഥ പറയുന്ന ഫോർട്ട് കൊച്ചിയിലെ ബാസ്റ്റിൻ ബംഗ്ലാവ് ഉണ്ടോ ഗൈസ്? നമുക്ക് കൊച്ചിയിൽ പോയാലേ കാണാൻ സാധിക്കും. ഉണ്ടോ? പിന്നെ ഇവിടെ ഒരു ബംഗ്ലാവ് ഉണ്ട്. ഈ ബംഗ്ലാവ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാലിയം ട്രസ്റ്റ് ഓഫീസ് ചേന്ദമംഗലം.
ചേന്ദമംഗലം.
ഇവിടെ താഴെ ചെറിയൊരു കള്ളിമുൾച്ചെടി പോലത്തെ ഒരു ചെടിയുടെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ കേട്ടോ.
അറയ്ക്കൽ മ്യൂസിയത്തിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Kerala TO KASHMIR യാത്രകൾ വീണ്ടും തുടരുകയാണ്.